നിനക്കിപ്പോ എന്നാ നീ ആ റോട്ടിൽ പോയാലേ?
എപ്പോഴും ഇതന്നെ അവസ്ഥ.
നീ ഒന്ന് പോയാടോന്ന്.
ആ പിന്നെ ഇനി വരുവാ, ഇന്ന് ചോറൊന്നാലും വരൂല, ചായ കുടിക്കാനും വരൂല, ഒന്നിനും വരൂല. 24 മണിക്കൂർ റോട്ടുമേല്. ഇനി ഒരു ദിവസം എന്നും പറഞ്ഞു പോയിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞാലും ഇങ്ങ് എത്തരുത്.
നീ ഒന്ന് പോയേ എനിക്ക് അവിടെ. ഞാൻ വേഗം വരും കേട്ടാ. ആ വേഗം വരും, നീ ചായ എടുത്തോ, ചപ്പക്കും വരും.
വല്ലാത്തൊരു കാര്യം തന്നെയാണ് കേട്ടോ ഇത്.
ഞാനിപ്പൊ വരുവോട്, നീ മാറങ്ങോട്ട്, ഇപ്പൊ വരും. ഞാൻ വേഗം വരും, അതല്ലേ മാറ്. ആ മാറ് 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 മാറ്.
ഞാനും ഒരു യാത്ര തിരിക്കുന്നു ഒറ്റയ്ക്ക്. കാരണം എൻ്റെ കൂടെ യാത്ര ചെയ്യാനോ എൻ്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കാനോ എൻ്റെ ഭർത്താവിന് സമയമില്ല. നാളെ എന്താകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു സ്ത്രീയായി പോയത് കൊണ്ട് എൻ്റെ ഇഷ്ടങ്ങൾ വേണ്ടെന്ന് വെക്കാൻ ഞാൻ തയ്യാറല്ല.
നികേ ഒരു ഗ്ലാസ് ചായ ഇങ്ങെടുത്തേ. എന്താ അവളോടെ പോയി?
അവളെവിടെയോ പോണ്ടായി, പാൻ്റൊക്കെ ഇട്ട് പോണ്ടായി അവള്.
പാൻ്റൊക്കെ ഇട്ടാ?
ആ, എന്നോട് പറഞ്ഞു ടൂറ് പോണെന്ന് പറഞ്ഞു.
എവിടെ പോവാൻ? ടൂറ് പോവാനാ? ആരുടെ ഒപ്പം ടൂറ് പോവാൻ? എന്നോടൊന്നും പറഞ്ഞില്ല.
എന്നോടൊന്നും പറഞ്ഞില്ല, എന്നോട് ഇങ്ങനെ പറഞ്ഞു, ടൂറ് പോണെന്ന് പറഞ്ഞു. നിനക്ക് ഇഷ്ടമുള്ളിടത്ത് നീ പോണ്, അപ്പൊ അവൾക്ക് ഇഷ്ടമുള്ളിടത്ത് അവളും പോകും. അത് പതിവല്ലേ?
എവിടെ പോവാനാ അവള്?
നീ വിളിച്ചോക്ക് നിനക്ക് വേണമെങ്കിൽ.
ടൂറ് പോവാൻ വേണ്ടിട്ട്.
ഹലോ,
എടി നീ എവിടെ ഉള്ളേ? നീ എന്താന്ന് ഇവിടുന്ന് മറ്റേ വണ്ടിയൊക്കെ എടുത്ത് ബാഗും തൂക്കി പോയിന്ന് പറഞ്ഞ് എവിടെ പോയത് നീ?
ഞാനൊരു സോളോ ട്രിപ്പ് പോയത്.
എന്ത് സോളോ ട്രിപ്പാ? എന്ത് സോളോ ട്രിപ്പ് പോവാൻ വേണ്ടിട്ട് നീ?
എന്തേ, എനിക്കെന്ത് സോളോ ട്രിപ്പ് പോയാൽ പറ്റൂല?
നീ ആരോട് ചോദിച്ചിട്ട് ട്രിപ്പ് പോയി ഇവിടുന്ന്? എന്നോട് ചോദിച്ചാ നീ?
ഏട്ടൻ എവിടെയൊക്കെങ്കിലും പോകുന്നത് ആരോടെങ്കിലും ചോദിച്ചിട്ടാന്നോ?
എന്താ നിന്റെ തീരുമാനം അറിയാൻ ചോദിക്കണ ഞാൻ. എന്തും ഭാവിച്ചിട്ടാ നീ പോകുന്നത്?
പ്രത്യേകിച്ച് ഇപ്പം ഉദ്ദേശമൊന്നുമില്ല, ഇപ്പം ചെറിയൊരു ട്രിപ്പ്. ഇനി കുറച്ച് കഴിയുമ്പം അങ്ങനെ കൂട്ടി കൂട്ടി വലിയതാക്കാം.
നിനക്കെന്താ വല്ല തലക്ക് വല്ല പ്രാന്തണ്ടാ?
കല്യാണത്തിന് മുമ്പേ എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ഇങ്ങനെ വണ്ടിയിലെല്ലാം കയറി റൈഡെല്ലാം പോകണം ഭർത്താവിൻ്റെ കൂടാന്ന്. ഇപ്പം കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എൻ്റെ ആഗ്രഹങ്ങൾ നടക്കൂല, അതുകൊണ്ട് ഞാൻ ഒറ്റക്ക് പോവാന്ന് വിചാരിച്ച്. നിങ്ങളെല്ലാം ഇങ്ങനെ കൂട്ടുകാരോട് എപ്പോഴും ട്രിപ്പെല്ലാം പോകുന്നത്, എനിക്ക് കൂട്ടുകാരില്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റക്ക് പോവാന്ന് വിചാരിച്ച്. എപ്പോഴും ഞാനിങ്ങനെ അടങ്ങി ഒതുങ്ങി വീട്ടിൽ തന്നെ ഇരിക്കണ.
എടി ഞാൻ പോകുന്ന പോലെ നീ പോകുന്നേ? ആണുങ്ങൾ അങ്ങനെ എവിടെയൊക്കെ പോവും, ഏതൊക്കെ പാതിരാത്രിക്ക് എവിടെയൊക്കെ പോവും, അതുപോലെ പെണ്ണുങ്ങൾ പോവും. എല്ലാ കാര്യം ചെയ്യും. ആണുങ്ങൾ ചെയ്യുന്ന പോലെ എല്ലാ കാര്യം പെണ്ണുങ്ങൾ ചെയ്യുമോ?
അങ്ങനെ ആണുങ്ങൾ പോകുന്ന പോലെയല്ല പെണ്ണുങ്ങൾ എന്നൊന്നുമില്ല. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊന്നുമില്ല. ആണുങ്ങൾക്ക് പോകാൻ പറ്റുമെങ്കിൽ പെണ്ണുങ്ങൾക്കും പോവാം. പെണ്ണുങ്ങൾക്ക് വീട്ടിലത്തെ പണി ആണുങ്ങൾക്ക് ഇങ്ങനെ ടൂറ് പോക്ക് എന്നൊന്നുമില്ല. വീട്ടിലത്തെ പണി ആണുങ്ങൾക്കും എടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ഇനി ഞാനിങ്ങനെയായിരിക്കും. ഏട്ടൻ എങ്ങനെയാണോ അതുപോലെ തന്നെയായിരിക്കും ഇനി ഞാനും. എൻ്റെ സ്വഭാവത്തിലും ഇനി വലിയ വ്യത്യാസമൊന്നും വരാനില്ല. ഞാൻ ഈ ട്രിപ്പ് കഴിഞ്ഞ് വന്നപാട് പുതിയൊരു ജോലിക്ക് പോകാൻ പോവേന്ന്. അത് കഴിഞ്ഞാൽ ഞാൻ ഓരോ ആഴ്ചയും ടൂറാ അല്ലെങ്കിൽ എവിടെയെങ്കിലെല്ലാം ആയിട്ട് ഇങ്ങനെ പോകും. വീട്ടിലിരിക്കാൻ എന്നെയും കിട്ടൂല.
എടി, ഞാൻ അങ്ങനെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോകുന്ന വിചാരിച്ച് ഇപ്പം എന്താ ഇവിടെ കുഴപ്പമില്ല? ഞാൻ പണിക്ക് പോകുന്നില്ല, ജോലിക്ക് പോയിട്ട് ബാക്കി കിട്ടുന്ന സമയത്തല്ലേ ഞാൻ അങ്ങനെ ഫ്രണ്ട്സിൻ്റെ ഒപ്പമൊക്കെ പോകുന്നുള്ളൂ. ഞാൻ എത്രയായിരുന്നു വെച്ചാൽ വീട്ടിലിങ്ങനെ ഇരിക്കണ്ടേ? പിന്നെ ഞാൻ കഞ്ഞിയും കറിയും വെച്ചിരിക്കണം ഇവിടെ നിങ്ങളെപ്പോലെ. നിനക്കിപ്പോൾ എന്താ വേണ്ടേ? ഞാൻ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോവാതിരിക്കല്ലേ? ശരി, ഞാൻ പോകുന്നില്ല, ഓക്കെ, നീ ഇങ്ങോട്ട് വാ.
എൻ്റെ കണ്ടീഷൻസ് ഏട്ടൻ അംഗീകരിക്കുമെങ്കിൽ മാത്രമേ ഞാൻ തിരിച്ചു വരുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ ഈ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.
പക്ഷെ എൻ്റെ നികി ഒന്ന് പറഞ്ഞാൽ കേൾക്കുന്നു, നീ ഇങ്ങോട്ട് വാ, എന്തെങ്കിലും ആക്കാം നമുക്ക്.
ഇല്ല ഏട്ടാ, ഈ യാത്ര ഞാൻ ഒരിക്കലും ക്യാൻസലാക്കൂല. ഇത് ഞാൻ തീരുമാനിച്ചുറപ്പിച്ച യാത്രയാണ്. ഏട്ടന് ഇപ്പം എൻ്റെ കൂടെ വരണമെങ്കിൽ ഈ യാത്രക്ക് എൻ്റെ കൂടെ കൂടാ, ഇല്ലെങ്കിൽ ഞാൻ ഒറ്റക്ക് പോയിക്കോളും.
നിനക്ക് എന്നാലും ഇങ്ങനെ എങ്ങനെ ധൈര്യം വന്ന് നിനക്ക് ഇങ്ങനെ ഒറ്റക്ക് പോകാനായിട്ട്? ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നീ ഇങ്ങനെയൊക്കെ പോകുമെന്ന്. നീ ഒരു കാര്യം ചെയ്യ്, നമുക്കെല്ലാം പറഞ്ഞ് സെറ്റാക്കാം, നീ ഇങ്ങോട്ട് വാ.
ഏട്ടനിനി വീണ്ടും പഴയ പോലെ കൂട്ടുകാരോടെ ഫുൾ ടൈം യാത്രയും റോട്ടുമ്മേ പോയി ഇരിക്കലും എല്ലാം ആണെങ്കിൽ ഞാൻ ഇതുപോലെ തന്നെയായിരിക്കും. എല്ലാ ഏട്ടൻ നല്ല രീതിയിൽ നിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും അതുപോലെ നിൽക്കും. ഇനി എന്താ വേണ്ടതെന്ന് ഏട്ടന് തീരുമാനിക്കാം. തീരുമാനങ്ങൾ ഏട്ടൻ്റെ തീരുമാനം എപ്പം മാറുന്നോ അപ്പം എൻ്റെ തീരുമാനങ്ങളും മാറും. ഏട്ടൻ ഈ കണ്ടീഷൻ അംഗീകരിക്കുമെങ്കിൽ മാത്രമേ ഞാൻ വരുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ വരൂല.
ഇല്ലടി, ഞാൻ മാറ്റി പറയൂല, നീ വാ, ഞാൻ മാറ്റി പറയൂലെന്ന് പറഞ്ഞില്ലേ? ഓക്കെ, ഞാൻ ചങ്ങായിമാരൊപ്പം പോകുന്നില്ല, പോരെ?
ഏട്ടന് ഈ പറച്ചിലല്ലേ ഉണ്ടാവുള്ളൂ. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ഏട്ടൻ ഏട്ടൻ്റെ പഴയ സ്വഭാവം വീണ്ടും എടുക്കും. ഏട്ടന് കൂട്ടുകാരാ വലുത്. കൂട്ടുകാർ വേണ്ടാന്നൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാം ആവശ്യത്തിനായിരിക്കണം.
എൻ്റെ നികി ഒന്ന് പറഞ്ഞാൽ കേക്ക്. ഇല്ല, ഞാൻ സമ്മതിച്ച്, ഞാൻ ഇനി അങ്ങനെ പോവൂല, ഉറപ്പ് ഉറപ്പ് ഉറപ്പ്. നീ വാ ഇങ്ങോട്ട്. ഓക്കെ, ഇനി ഞാൻ പോയി കഴിഞ്ഞാൽ, ഇനി ഞാൻ പോകുന്നുണ്ടെങ്കിൽ നീ പോയിക്കോ, നിൻ്റെ ഇഷ്ടത്തിന് പോയിക്കോ, ഞാൻ ഇനി അങ്ങനെ പോകുന്നില്ല. ആ ഇല്ല, നീ വാ ഇങ്ങോട്ട്. ഇല്ല, ഞാൻ മാറ്റി പറയൂല, ഞാനും വരുന്നു നിൻ്റെ ഒപ്പം ട്രിപ്പിന്.
ഏട്ടനങ്ങനെ എനിക്ക് വേണ്ടിയൊന്നും വരണ്ട, എനിക്ക് ഒറ്റക്ക് പോകാനെല്ലാം അറിയാം.
വേണ്ട, നീ അങ്ങനെ ഒറ്റക്ക് പോണ്ട, ഒറ്റക്ക് പോണ്ട, ഞാനും വരുന്നു. ഇല്ല, എനിക്കും വരാൻ താല്പര്യമുണ്ട്, താല്പര്യമായിട്ട് തന്നെ പറഞ്ഞു, നിൻ്റെ ഇഷ്ടത്തിനൊന്നുമല്ല. ആ നീ വാ ഇങ്ങോട്ട്, ഞാനും വരുന്നു, നമുക്ക് ഒരുമിച്ച് പോവാം. എന്നാ വേമ്പാ, ഞാനിവിടെ വെയിറ്റ് ചെയ്തിപ്പണ്ടേ, വേമ്പാ.
അങ്ങനെയാണെങ്കിൽ ഞാൻ വരാം. ശരി എന്നാൽ. ആ.
എന്നാലും എൻ്റെ നികി, നീ ഇങ്ങനെ പോകുമെന്ന് ഞാൻ ഒരിക്കലും മനസ്സിൽ പോലും വിചാരിച്ചില്ല. ഹലോ, ആടെ സുധി, എന്തടാ? അടുത്ത ട്രിപ്പാ? ഇത്ര പെട്ടെന്ന് സെറ്റാക്കിയാ നിങ്ങള്? എപ്പോ? എടാ ഞാനില്ലടാ ഈ തവണ, നിങ്ങ പൊളിക്ക്. ഇല്ല, ഒന്നും ഉണ്ടായിട്ടല്ലടാ, ഞാൻ ഇല്ലടാ, നിങ്ങ അടിച്ചു പൊളിക്ക്. ഓക്കേടാ, ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ.
നല്ല ഉറക്കാൻ തോന്നല്ലോ. ഡേ എടി നീക്കി, ഒരു ഗ്ലാസ് ചായ വെച്ചേ.
ചായ ഒരു ഹോട്ടലുകാരോട് പറയട്ടാ.
ഹോട്ടലാരാ? ഏത് ഹോട്ടലാര്?
എനിക്കും പറഞ്ഞു ഒരു ഗ്ലാസ്.
നല്ല ഉറക്കം ഉറങ്ങിയിട്ട് ഉറക്കത്തിൽ കിടന്ന് എന്തോ പിച്ചും പേയും പറയുന്നുണ്ടാ. എടി നീക്കിടേ, എനിക്കടെ അവിടെ നിന്ന് എന്തെന്നൊക്കെ പറയുന്ന ഉറക്കത്തിൽ? നീ എവിടെയാണ്?
ഹോട്ടലോ റിസോർട്ടോ?
റിസോർട്ടാ? നിനക്കെന്താ വല്ല പ്രാന്തണ്ടാ? നല്ല ഉറങ്ങിക്കിടന്ന് നല്ല സ്വപ്നം കണ്ടുണ്ട് റിസോർട്ടാ. എനിക്ക് ഒരു ഗ്ലാസ് ചായ വെച്ച് എനിക്ക് ആ സുധീൻ്റെ ഒപ്പം ഒന്ന് പോണം.
എവിടെ പോണം?
ചെറിയ ആവശ്യമുണ്ട്. ബാ, വേഗം വെക്ക് ഒരു ഗ്ലാസ് ചായ. ബാ ബാ, ഞാൻ താഴെ.
ആ.
ചില സ്വപ്നങ്ങൾ അങ്ങനെയാണ്, നമ്മളെ വല്ലാണ്ട് അങ്ങ് കൊതിപ്പിച്ച് നൈസായിട്ട് അങ്ങ് കടന്നു കളയും. പക്ഷേ ഈ സ്വപ്നം ഉണ്ടല്ലോ, ഇത് എല്ലാ സ്ത്രീകളും യാഥാർത്ഥ്യമാകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്വപ്നമാണ്. നിങ്ങൾ എന്ത് പറയുന്നു, ശരിയല്ലേ?